ഒരാഴ്ച നീട്ടിവെച്ചാൽ നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ കച്ചവടം റെക്കോർഡ് സെയിലാണ്.
അപ്പം ലാസ്റ്റ് ഒരു ടിക്കറ്റ് കൂടെ എടുത്തേക്കാമെന്ന് വെച്ചു.
നേരത്തെ എടുത്തിട്ടുള്ളതിൽ ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്.
അടിക്കോ?
അടിച്ചാ ദൈവത്തിന്റെ കടാക്ഷം, അടിച്ചാ രക്ഷപ്പെട്ടു.
അടിച്ചില്ലെങ്കിൽ
അടിച്ചില്ലെങ്കിൽ ഗവൺമെന്റിന്റെ
ഞാൻ അടിക്കുകയാണെങ്കിൽ
തീർച്ചയായിട്ടും ഞങ്ങൾ അതിലൊരു വിഹിതം പാവങ്ങൾക്ക് തന്നെ കൊടുക്കും.
ഇപ്പോൾ പാലക്കാടാണ്, പക്ഷേ തൊട്ട് പുറകെ നമ്മുടെ തിരുവനന്തപുരമുണ്ട്.
സെയിൽ കൂടുതൽ പാലക്കാടാണ്. അപ്പം പാലക്കാടിന് ഒരു എപ്പോഴും ചാൻസ് ഉണ്ടാവും.
അടിക്കുന്ന ഭാഗ്യവാൻ ആരാണെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ കണ്ണൂരടിക്കാം, ചിലപ്പോൾ പാലക്കാടായിരിക്കാം, ചിലപ്പോൾ തിരുവനന്തപുരം ആയിരിക്കാം.
ഇരുപത്തിയഞ്ച് കോടി Lottery അടിച്ചാൽ എങ്ങനെയുണ്ടാകും? ഒന്ന് എടുത്തു നോക്കെന്ന് പറഞ്ഞ് ഭാഗ്യക്കുറി മാടി വിളിക്കുന്നുണ്ട്. തിരുവോണം ബമ്പർ എടുത്ത ഭാഗ്യാന്വേഷികൾക്ക് ഇനി ടെൻഷൻ്റെ മണിക്കൂറുകളാണ്. കനത്ത മഴയെ തുടർന്ന് അച്ചടിച്ച ടിക്കറ്റുകൾ വിറ്റുപോകാതിരുന്നതോടെയാണ് ബമ്പർ നറുക്കെടുപ്പ് സെപ്റ്റംബർ ഇരുപത്തിയേഴിൽ നിന്ന് ഒക്ടോബർ നാലിലേക്ക് മാറ്റിവെച്ചത്. നറുക്കെടുപ്പ് മാറ്റിവെച്ചത് തങ്ങൾക്ക് ഗുണമായെന്ന് വിൽപ്പനക്കാരും പറയുന്നുണ്ട്.
ഉഷാറ് തന്നെയാണ്. ഒരാഴ്ച നീട്ടിവെച്ചാൽ നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ട്. കാരണം ആ മഴയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒത്തിരി പേർക്ക് ടിക്കറ്റ് എടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോൾ അവർക്കത് എടുക്കാനുള്ള ഒരു ചാൻസ് ആയിരുന്നു ഈ ഒരാഴ്ചത്തെ.
ലേറ്റായതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാവർക്കും Lottery എടുക്കാനുള്ള ഒരു അവസരം കിട്ടി. പിന്നെ രണ്ട് ദിവസത്തെ മഴയൊക്കെ കാരണമേ ആർക്കും പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ലായിരുന്നല്ലോ. അപ്പം ടിക്കറ്റ് പൂർണ്ണമായിട്ടും വിറ്റ് തീരാൻ സാധിച്ചു. അതൊക്കെ ഒരു നല്ല കാര്യമാണ്. കിട്ടുവാണെങ്കിൽ ഭാഗ്യത്തിൽ ഒരാൾക്കല്ലേ ഒരു ഇത് കിട്ടുകയുള്ളൂ. ഫസ്റ്റ് പ്രൈസ് എല്ലാവർക്കും കിട്ടുന്നതുകൊണ്ട് എല്ലാവർക്കും ടിക്കറ്റ് കിട്ടി. അതിൽ ഒരു ഭാഗ്യവാൻ.
ഇപ്പോൾ പാലക്കാടാണ്, പക്ഷേ തൊട്ട് പുറകെ നമ്മുടെ തിരുവനന്തപുരമുണ്ട്.
ആൾക്കാരുടെ പ്രതികരണം എങ്ങനെയാണ്? ലേറ്റായി പോയി എടുക്കാൻ പറ്റാത്തൊരു വീണ്ടും വരുന്നു.
അല്ല, അവർക്ക് അവർ അവർ ഹാപ്പിയാണ്. കാരണം ഈ മഴ കാരണം അവർക്ക് എടുക്കാൻ പറ്റാത്തത് കാരണം എല്ലാവരും നല്ല രീതിയിൽ കൂട്ടത്തോടെ വന്ന് എടുക്കുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്.
ആദ്യമായിട്ടാണോ?
ഇല്ല ഇല്ല, എടുത്തിട്ടുണ്ട് നേരത്തെ.
എടുക്കുന്നുണ്ടല്ലേ? ഈ ഒരാഴ്ച സമയം നീട്ടി കിട്ടിയല്ലോ.
ഓ, നേരത്തെ എടുത്തിട്ടുള്ളതിൽ ഒന്നാം സമ്മാനം കിട്ടിയിട്ടുണ്ട്, രണ്ട് കിട്ടിയിട്ടുണ്ട്.
ബമ്പറോ? ബമ്പർ
മുമ്പ് മുമ്പുണ്ട്. അങ്ങനെയൊക്കെ കുറെ പൈസ കിട്ടിയിട്ടുണ്ട്.
ഒരാഴ്ച കഴിഞ്ഞല്ലോ ഇപ്പം.
ഓ.
ആദ്യം നറുക്കെടുപ്പിന്റെ അവസാന നിമിഷം ഭാഗ്യ പരീക്ഷണത്തിന് വന്നതാണ്.
ഓ. എല്ലാം ഒരാളിന്റെ കയ്യിലിരിക്കും, എല്ലാം നമ്മളെ.
വയനാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കാൻ കാരണം?
അല്ല, അതണ്ട വയനാട് കണ്ട അതിന് ഒരു ടിക്കറ്റ് എടുക്കണമെന്ന് തോന്നി അങ്ങനെ എടുക്കാം.
അങ്ങനെ എടുത്തു.
അതെ അതെ.
അടിക്കോ?
അടിച്ചാ ദൈവത്തിന്റെ കടാക്ഷം, അടിച്ചാ രക്ഷപ്പെട്ടു.
അടിച്ചില്ലെങ്കിൽ
അടിച്ചില്ലെങ്കിൽ ഗവൺമെന്റിന്റെ എന്ന് പറയാം.
Lottery സ്ഥിരമായിട്ട് എടുക്കാൻ?
സ്ഥിരമായിട്ട് എടുക്കും. തുടങ്ങിയ കാലം മുതൽ എടുക്കുകയാണ്.
ഏതെങ്കിലും പ്രൈസ് എന്തെങ്കിലും?
അയ്യായിരം ഇരുപത്തിനാലായിരം രൂപ അടിച്ചിട്ടുണ്ട്. അത് തന്നെ.
ഇരുപത്തഞ്ച് കോടിയൊക്കെ അടിക്കുകയാണെങ്കിൽ വലിയൊരു പ്രൈസ് തന്നെയാണ്.
വലിയ മോനെ,
ഇന്നസെന്റിന്റെ സിനിമ പോലെ.
നിങ്ങളുടെ നിങ്ങൾ നിൽക്കുമ്പോൾ വരികയും ചെയ്തു.
ഞങ്ങളുടെ കയ്യിലൊക്കെ കുറച്ച് ടിക്കറ്റ് ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ ഇത് ഈ കിടക്കുന്ന ടിക്കറ്റ് ഒരു മണിക്കൂറിനകത്ത് സെയിലിന് പോലും നമ്മുടെ കയ്യിലില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ലാസ്റ്റ് ടൈമിൽ സെയിൽ ചെയ്യാനുള്ള ടിക്കറ്റ് നമ്മുടെ കയ്യിലില്ല.
ആൾക്കാർക്ക് അവസാന നിമിഷം ഭാഗ്യം.
അതെ, കാരണം നമ്മുടെ കയ്യിലൊക്കെ ഒരു വൺ അവർ അത്രേ കാണത്തുള്ളൂ.
തീയതിക്ക് മുമ്പേ എടുത്തിട്ടുണ്ടായിരുന്നു. ആ
രണ്ടാമതൊരു ഭാഗ്യപരീക്ഷണത്തിന് വന്നതല്ലേ?
ആ രണ്ടാമത് ഇപ്പോൾ ലാസ്റ്റായിട്ട് ഇന്നിപ്പം ടിക്കറ്റ് എല്ലായിടത്തും തീർന്നു. അപ്പുറത്തെ ഭഗവതി തീർന്നു അല്ലേ? ആ, എല്ലായിടത്തും കഴിഞ്ഞു. ഇന്നിപ്പോൾ ലാസ്റ്റ്, അപ്പം ലാസ്റ്റ് ഒരു ടിക്കറ്റ് കൂടെ എടുത്തേക്കാമെന്ന് വെച്ചു, അങ്ങനെ ഇറങ്ങിയതാണ്.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ സെയിൽസ് ഓവറാണ്, നല്ല രീതിയിൽ സെയിൽ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ടിക്കറ്റ് കൂടുതൽ വിറ്റഴിച്ചിട്ടുണ്ട്.
അടിക്കുന്ന പ്രതീക്ഷയുണ്ടോ?
എനിക്കങ്ങനെ ഒരു പ്രതീക്ഷ, നമുക്ക് ഭാഗ്യം. ഞാനങ്ങനെ Lottery എടുക്കുന്ന ആളല്ല. വെറുതെ ഇത് ഇങ്ങനെ ഒരു ഇരുപത്തി ഏഴാം തീയതി ആയതുകൊണ്ട് ന്യൂസും അതൊക്കെ ആയതുകൊണ്ട് അങ്ങനെയാണ്. ഞാനങ്ങനെ എടുക്ക ഒരിക്കലും. ഭാഗ്യമുണ്ട് നമുക്ക്, സ്വാഭാവികമായിട്ട് ദൈവം നമുക്ക് തരുന്നുണ്ട്. ചിലപ്പോൾ അധികം തരികയാണെങ്കിൽ കുറച്ച് ആൾ പാവങ്ങൾക്ക് കൂടെ കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാവും.
എങ്ങാനും അടിക്കുകയാണെങ്കിൽ
തീർച്ചയായിട്ടും ഞങ്ങൾ അതിലൊരു വിഹിതം പാവങ്ങൾക്ക് തന്നെ കൊടുക്കും.
ശനിയാഴ്ച നറുക്കെടുപ്പാണ്. ബമ്പറിനെ സംബന്ധിച്ച് നല്ല ബിസിനസ് തന്നെയാണ്. എല്ലാ വർഷവും ഉള്ളതുപോലെ തന്നെ ഇപ്രാവശ്യവും നല്ല രീതിയിൽ നമുക്ക് സെയിൽ നടക്കുന്നുണ്ട്.
ഇപ്പോഴത്തെ കച്ചവടം റെക്കോർഡ് സെയിലാണ്. Onam Bumper ഓരോ വർഷം കഴിയുന്ന റെക്കോർഡ് സെയിലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നേരത്തെ തന്നെ സെയിലെല്ലാം നല്ല സെയിലുണ്ടായിരുന്നു. പക്ഷെ ലാസ്റ്റ് സമയത്ത് ഈ മഴയായിരുന്നു ഏറ്റവും പ്രശ്നം. അവസാന ദിവസം മഴ. അതെന്തായാലും എനിക്ക് ഇന്നും കൂടെ കഴിയുമ്പോൾ ഈ മഴ ഇങ്ങോട്ട് തീരും, പിന്നെ ഈ സെയിൽ വീണ്ടും പഴയ ആകും എന്ന വിശ്വാസമാണ് നമ്മളെല്ലാം ഇരിക്കുന്നത്.
കഴിഞ്ഞ മാസമാണല്ലോ ജി എസ് ടിയിൽ ഒരു പരിഷ്കാരം നടത്തിയത്. ഇപ്പോൾ Lottery നാൽപ്പത് ശതമാനം ജി എസ് ടി ആക്കി. അതിൽ എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടായോ?
ഇല്ല, നമ്മ പ്രതിസന്ധി എന്ന് പറയുന്നത് ടിക്കറ്റ് എടുക്കുന്ന കസ്റ്റമേഴ്സിനെ സംബന്ധിച്ച് അവർക്ക് ഏതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. ഇപ്പം പ്രതിസന്ധി എന്ന് പറയുന്നത് ഞങ്ങൾ ഏജന്റുകാർക്കാണ്. അതായത് ഞങ്ങൾക്ക് കമ്മീഷനിൽ കുറവ് വന്നിട്ടുണ്ട്, പിന്നെ ടിക്കറ്റിനകത്ത് റേറ്റ് കൂടിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഒരു വിധത്തിലും കസ്റ്റമേഴ്സിനെ ബാധിക്കുന്ന ഒരു കേസല്ല, ഞങ്ങളിൽ മാത്രം ഒതുങ്ങുന്നത്. കാരണം Lottery ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളിൽ മാത്രം ഒതുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഏജന്റുമാരിൽ തന്നെയാണ് അവർ നമ്മുടെ ഏജന്റുമാരുടെ കമ്മീഷൻ കുറച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പെർസെൻറ്റ് കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഒമ്പത് ശതമാനമായി മാറി. പിന്നെ നമ്മുടെ ടിക്കറ്റിൻ്റെ റേറ്റിന് ഇപ്പോൾ നിലവിലുള്ള റേറ്റിനേക്കാളും ഒരു രൂപയോളം, വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല, എന്നാൽ പോലും ഒരു രൂപയോളം ടിക്കറ്റിൻ്റെ മുകളിൽ റേറ്റ് കൂടിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഏജന്റുമാർ തന്നെ സഹിക്കണം.
ഓണം ബമ്പറിന് പഴയ നിരക്ക് തന്നെയാണ്. ഇനി വരാൻ പോകുന്ന ടിക്കറ്റുകൾ ജി എസ് ടി ബാധകമാണ്. അപ്പൊ അതിന്റെ ടിക്കറ്റ് വന്നിനി സെയിൽ അറിഞ്ഞു തുടങ്ങിയാൽ അതെങ്ങനെ ബാധിക്കുന്നു അത് അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും
കൂടുതൽ റീറ്റെയിലായിട്ട് കച്ചവടം നടത്തുന്ന, അതായത് വഴിയോരങ്ങളിലൊക്കെ കച്ചവടം നടത്തുന്നവർക്കായിരിക്കില്ലേ കൂടുതൽ അത് ബാധിക്കാൻ പോകുന്നത്?
അത് ഒന്നാമത്തെ കാര്യം, ഇതിൽ സമ്മാനം കുറയ്ക്കുമെന്നൊരു റൂൾ കേൾക്കുന്നുണ്ട്, ഏജൻസി കമ്മീഷൻ കുറയ്ക്കുന്നു എന്ന് കേൾക്കുന്നുണ്ട്. ഈ രണ്ടും രണ്ടും സംഭവിച്ചാലും നഷ്ടം കച്ചവടം ചെയ്യുന്നവർക്ക് തന്നെയാണ്. പിന്നെ സമ്മാ ഒന്നാ സമ്മാനത്തിന്റെ കുറവ് പണ്ടേ ഉണ്ട്. അപ്പൊ കുറച്ചുകൂടെ വർദ്ധിക്കുമ്പോഴേക്കും സെയിൽ താഴോട്ട് പോകാനാണ് സാധ്യത ഉള്ളത്. പക്ഷേ Lottery സംബന്ധിച്ച് ആദ്യം സെയിൽ താഴോട്ട് പോയാലും പിന്നീട് കയറി വരുന്നതാണ് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. പണ്ട് നാൽപ്പത് രൂപ ടിക്കറ്റ് അൻപത് രൂപ ആക്കിയപ്പോഴും സെയിൽ താഴോട്ട് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് റെക്കോർഡ് സെയിലായിട്ടാണ് അമ്പത് വീണ്ടും തിരിച്ച് വരുന്നത്. അപ്പം അതേപോലെ ആയിരിക്കും, കാരണം എപ്പോഴും ഡിമാൻഡ് അതുപോലെ തന്നെ ഉണ്ടാവും, കുറയാൻ ചാൻസ് കുറവായിരിക്കും.
പക്ഷേ ഇതൊന്നും ഒരു വിധത്തിലും കസ്റ്റമേഴ്സിനെ ബാധിക്കുന്ന ഒരു കേസല്ല, ഞങ്ങളിൽ മാത്രം ഒതുങ്ങുന്നത്. കാരണം Lottery ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങളിൽ മാത്രം ഒതുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഏജന്റുമാരിൽ തന്നെയാണ് അവർ. നമ്മുടെ ഏജന്റുമാരുടെ കമ്മീഷൻ കുറച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പെർസെൻറ്റ് കിട്ടിക്കൊണ്ടിരുന്നിടത്ത് ഒമ്പത് ശതമാനമായി മാറി. പിന്നെ നമ്മുടെ ടിക്കറ്റിൻ്റെ റേറ്റിന് ഇപ്പോൾ നിലവിലുള്ള റേറ്റിനേക്കാളും ഒരു രൂപയോളം, വ്യക്തമായിട്ട് എനിക്കറിയത്തില്ല, എന്നാൽ പോലും ഒരു രൂപയോളം ടിക്കറ്റിൻ്റെ മുകളിൽ റേറ്റ് കൂടിയിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ ഏജന്റുമാർ തന്നെ സഹിക്കണം. കസ്റ്റമേഴ്സിന് ഏതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല.
ഏജൻസിക്കാരിലുപരി റീറ്റെയിലായിട്ട്, അതായത് വഴിയോരങ്ങളിലൊക്കെ വിൽക്കുന്ന ആളുകൾക്കല്ലേ കുറച്ചുകൂടി ബുദ്ധിമുട്ടുണ്ടായത്?
അവരെ സംബന്ധിച്ച് ഇപ്പോൾ അവർ വിൽക്കുന്ന ടിക്കറ്റുകളിൽ കുറച്ച് ലാഭക്കുറവുണ്ട്. കാരണം പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം കുറച്ച് ടിക്കറ്റൊക്കെ വിറ്റ് ഉപ ഉപജീവനം നടത്തുന്ന ഒത്തിരി ചെറിയ കച്ചവടക്കാരുണ്ട്. അവരെ സംബന്ധിച്ച് അതൊരു ചെറിയ ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷേ നമ്മുടെ ലോട്ടറിക്കാരല്ലേ, എല്ലാം ഇത് തരണം ചെയ്യും.
ഇപ്പൊ എല്ലാ ജില്ലയിലെയും ബമ്പറുകൾ ഉള്ളത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണോ?
ആ കാരണം നമ്മളതങ്ങനെ അറേഞ്ച് ഇട്ടിരിക്കുന്നതാണ്. കാര്യം എല്ലാ ഏകദേശം കിട്ടാവുന്നേ ഉള്ളൂ, എല്ലാ കടയും കിട്ടാവുന്നേ ഉള്ളൂ. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മൾ അറേഞ്ച് ചെയ്ത് ഇടുന്ന ഇട്ടതുകൊണ്ടാണ് പെട്ടെന്ന് അറിയാൻ പറ്റുന്നത്. ബാക്കി എല്ലാ ടിക്കറ്റിൻ്റെ പിറകിൽ നമ്മൾ ടിക്ക തൃശ്ശൂരാണ് തൃശ്ശൂർ, എറണാകുളമാണ് എറണാകുളം, അതുണ്ടാവും. അവർ സീലാണ് സീൽ ചെയ്ത് വരുന്നത് വിടുന്നതാണ്, അറിയാൻ പറ്റും. പക്ഷേ ഇവിടെ നമ്മെ സംബന്ധിച്ച് പെട്ടെന്ന് ആൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ എറണാകുളം വേണമെന്നുണ്ടെങ്കിൽ നേരെ എറണാകുളം സൈഡിൽ പോയാൽ പെട്ടെന്ന് എടുക്കാൻ പറ്റും. ആ രീതിയിലാണ് നമ്മൾ അറേഞ്ച് കിട്ടുന്നത് ഇപ്രാവശ്യം. അതിൻ്റെ ഗുണത്തിന് സെയിലുണ്ട് ഇപ്രാവശ്യം എന്തായാലും.
സാധാരണയായിട്ട് സ്വന്തം ജില്ലയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ബമ്പർ അടിക്കില്ലെന്നൊരു വിശ്വാസമുണ്ട്, അത് എല്ലാവർക്കും ഉള്ളതാണ്.
അതങ്ങനെയല്ല, അതായത് ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ഡീൽ ചെയ്യുന്ന പാലക്കാടാണ്. ഏറ്റവും കൂടുതൽ അതായത് ടിക്കറ്റ് കൈകാര്യം ചെയ്യുന്ന സെയിൽ കൂടുതൽ പാലക്കാടാണ്. അപ്പം പാലക്കാടിന് ഒരു എപ്പോഴും ചാൻസ് ഉണ്ടാവും. രണ്ടാമത് തൃശ്ശൂരും മൂന്നാമത് ട്രിവാൻഡ്രമാണ്. അപ്പം ഈ മൂന്ന് ജില്ലയ്ക്ക് എപ്പോഴും ചാൻസ് കൂടുതലാണ്.
ഓരോരുത്തരുടെ ഭാഗ്യം പോലെ ഇരിക്കുമല്ലോ. ഞാൻ ഇവിടെ നിന്ന് എറണാകുളം, കോഴിക്കോട്, വയനാട്, തിരുവനന്തപുരം നാല് ടിക്കറ്റ് രണ്ടായിരം രൂപയ്ക്ക് എടുത്തു. ഇത് അടിക്കുന്ന ഭാഗ്യവാൻ ആരാണെന്ന് അറിയാൻ പറ്റില്ല. ചിലപ്പോൾ കണ്ണൂരടിക്കാം, ചിലപ്പോൾ പാലക്കാടായിരിക്കാം, ചിലപ്പോൾ തിരുവനന്തപുരം ആയിരിക്കാം. എല്ലാം ഓരോരുത്തരുടെ ഇതല്ലേ.
എന്തായാലും മഴ മാറി മാനം വെളുത്തതോടെ ബമ്പർ വാങ്ങിക്കാൻ Lottery കടകളിൽ വീണ്ടും ഭാഗ്യാന്വേഷികളുടെ തിരക്കാണ്.
Subscribe to One India and never miss an update.